ഹലോ മക്കളെ, ഹലോ, നമസ്കാരം, ഹലോ എവ്രി വൺ. അപ്പോൾ എന്തൊക്കെയാണ്? S S L C പരീക്ഷ അടുത്തു. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ആ, നമ്മുടെ കെമിസ്ട്രിയിലെ ചാപ്റ്റർ വൈസ് റിവിഷൻ ചെയ്യാനാണ് നമ്മൾ പ്ലാൻ പ്ലാൻ ചെയ്യുന്നത്, ഞാൻ പ്ലാൻ ചെയ്യുന്നത്. സോ നമുക്കൊരു കാര്യം ചെയ്യാം. ആ, എല്ലാ ചാപ്റ്റേഴ്സും ഒരു ക്വിക്കായിട്ടുള്ള റിവിഷനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. So let's begin. ഒന്നാമത്തെ പാഠം, nomenclature of organic compound and isomerism. Quick revision എന്ന് പറയുമ്പോൾ മക്കൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനതിന്റെ വീഡിയോ നമുക്ക് പ്ലാൻ ചെയ്യാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ചാപ്റ്ററിൽ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പാഠത്തെ ഞാൻ മൂന്ന് പാർട്ടാക്കിയിട്ട് ഫസ്റ്റ് ഞാൻ ഡിവൈഡ് ചെയ്യാണ്. ഒന്നാമത്തെ പാർട്ട് എന്ന് പറഞ്ഞാൽ ഇൻട്രൊഡക്ഷൻ ആണ്. ഇൻട്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ ഓർഗാനിക് കെമിസ്ട്രിയുമായിട്ടുള്ള ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയണം. പിന്നെ അതിനുശേഷം സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നോമൻക്ലേച്ചർ ആണ്. നോമൻക്ലേച്ചർ ഓഫ് ആൽക്കെയിൻ, പിന്നെ അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നോമൻക്ലേച്ചർ എന്ന് പറയുന്ന ടോപ്പിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഐസോമെറിസം ആയിരിക്കും. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. So first part, introduction. Organic chemistry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഗാനിക് കോമ്പൗണ്ടുകളെ കുറിച്ച് പഠിക്കുന്ന ഒരു കെമിസ്ട്രിയുടെ ഒരു ബ്രാഞ്ചിനെയാണ് ഓർഗാനിക് കെമിസ്ട്രി എന്ന് പറയുക. ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ കാർബൺ കോമ്പൗണ്ട്സിനെ കുറിച്ചാണ് പഠിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാർബൺ കോമ്പൗണ്ട് നമുക്ക് പഠിക്കാനുള്ളത് ഹൈഡ്രോ കാർബൺസിനെ കുറിച്ചാണ്. ഹൈഡ്രോ കാർബൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈഡ്രജനും കാർബണും അടങ്ങിയിട്ടുള്ള കോമ്പൗണ്ടുകളെയാണ് ഹൈഡ്രോ കാർബൺസ് എന്ന് വിളിക്കുക. പ്രധാനമായിട്ടും ഇത് മൂന്ന് ടൈപ്പ് ഹൈഡ്രോ കാർബൺസ് നമുക്ക് പഠിക്കാനുണ്ട്. ഒന്ന് സിംഗിൾ ബോണ്ടുള്ള ആൽക്കെയിൻ, then double ബോണ്ടുള്ള alkene, then triple ബോണ്ടുള്ള alkyne. ഇതിന്റെ മൂന്നിന്റെയും ജനറൽ ഫോർമുലകൾ നമ്മൾ പഠിച്ചു വെക്കണം. ജനറൽ ഫോർമുല എന്ന് പറയുമ്പോൾ ആൽക്കെയിൻ ആണെങ്കിൽ C N H two N plus two ആണ്. ആൽക്കീൻ ആണെങ്കിൽ that is C N H two N, then alkyne ആണെങ്കിൽ C N H two N minus two. പിന്നെ ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വേർഡ് റൂട്ട്സ് ആണ്. വേർഡ് റൂട്ട് എന്ന് പറയുമ്പം കാർബണിന്റെ എണ്ണത്തിന്റെ അനുസരിച്ച് നമ്മൾ പദമൂലം വേർഡ് റൂട്ട് പഠിക്കാനുണ്ട്. Meth, eth, prop, but, pent, hex, അതുപോലെ ഹെപ്റ്റ്, ഒക്ട്, നൺ, ഡെക്ക്. ഇത് പത്ത് നമ്മൾ പഠിച്ചു വെക്കണം. ഇതിന്റെ ബേസിസിലാണ് നമുക്ക് പേരുകളൊക്കെ പറയാൻ പറ്റുക കേട്ടോ. പിന്നെ ആ, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ സഫിക്സ്. സഫിക്സ് എന്ന് പറയുമ്പോൾ പിൻ പ്രത്യയം. പിൻ പ്രത്യയം എന്ന് പറയുമ്പോൾ ആ, നമ്മൾ അവസാനങ്ങളിൽ കൊടുക്കുന്ന ആ, വാക്കുകളാണ് പിൻ പ്രത്യയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് സഫിക്സ്. അതിൽ വരുന്ന എയിൻ, സിംഗിൾ ബോണ്ട് ആണെങ്കിൽ എയിൻ, ഡബിൾ ബോണ്ട് ആണെങ്കിൽ ഈൻ, ട്രിപ്പിൾ ബോണ്ട് ആണെങ്കിൽ ഐൻ എന്ന രീതിയിലാണത് വരുന്നത്.
പിന്നെ നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുമ്പോൾ നെക്സ്റ്റ് ടോപ്പിക് നമുക്ക് പഠിക്കാനുള്ളത് ഞാൻ പറഞ്ഞല്ലോ, പാർട്ട് വണ്ണിൽ ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. പാർട്ട് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമൻക്ലേച്ചറാണ്. നോമൻക്ലേച്ചർ എന്ന് പറയുമ്പോൾ അതിനെ നമുക്ക് കുറച്ച് സബ് ടോപ്പിക്കായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ നോമൻക്ലേച്ചർ ഓഫ് ആൽക്കെയിൻ, ആൽക്കെയിനുകളുടെ നോമൻക്ലേച്ചറാണ് ആദ്യം പഠിക്കാനുള്ളത്. പിന്നെ അതിനുശേഷം nomenclature of one branched alkane, ഒരു ബ്രാഞ്ച് വരുന്ന ആൽക്കെയിനുകളെ കുറിച്ച് അതിനെങ്ങനെയാണ് nomenclature I U P C name കൊടുക്കുക നമുക്ക് പഠിക്കാനുണ്ട്. വൺ ബ്രാഞ്ചൊക്കെ എങ്ങനെയാണ് ബ്രാഞ്ചുകൾ കണ്ടെത്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കോമ്പൗണ്ട് തന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അതിലേറ്റവും ലോങ്ങസ്റ്റ് ചെയിൻ, അതായത് മെയിൻ ചെയിൻ ഏതാണെന്ന് കണ്ടെത്തണം. എന്നിട്ട് മെയിൻ ചെയിൻ നമ്മൾ മാർക്ക് ചെയ്യുക. അതിനുശേഷം അതിൽ ആരാണോ ബാക്കിയുള്ള ആ ചെയിനിൽ ഉൾപ്പെടാത്ത ആൾക്കാരില്ലേ, അവരെ വിളിക്കുന്ന പേരാണ് ബ്രാഞ്ച്. അപ്പോൾ നമുക്കൊരു നോമൻക്ലേച്ചറിൻ്റെ ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് മെയിൻ ചെയിൻ കണ്ടെത്തണം, then അതിനുശേഷം ബ്രാഞ്ച് ഏതാണെന്ന് കണ്ടെത്തണം. ഇങ്ങനെയുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിൽ കേട്ടോ. എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ നമ്പറിങ് ചെയ്യണം. പിന്നെ നമ്പറിങ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബ്രാഞ്ചിൻ്റെ പൊസിഷൻ, then ബ്രാഞ്ചിൻ്റെ പേര്, പിന്നെ വേർഡ് റൂട്ട്, പിന്നെ സിംഗിൾ ബോണ്ട് ആണെങ്കിൽ ane. For example two methyl pentane, അങ്ങനെയുള്ള എക്സാമ്പിളൊക്കെയാണ് ഇവിടെ ചോദിക്കുക. പിന്നെ അടുത്ത കേസ് എന്ന് പറഞ്ഞാൽ സബ് ടോപ്പിക്, നോമൻക്ലേച്ചറിലെ മൂന്നാമത്തെ സബ് ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ nomenclature of alkane with more than one branch, ഒന്നിലധികം ബ്രാഞ്ചുകൾ വരാം. ആ സമയത്താണ് നമ്മൾ ഡൈ, ട്രൈ, ടെട്ര ഒക്കെ യൂസ് ചെയ്യുക. ഞാൻ ഓരോ എക്സാമ്പിൾ പറയാം, നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും നോക്കുക. ടു ടു ഡൈമിഥൈൽ പെന്റെയിൻ, അല്ലെങ്കിൽ two three four tri trimethyl heptane, അങ്ങനെയുള്ള എക്സാമ്പിൾസൊക്കെയാണ് ഇവിടെ സാധാരണ ചോദിക്കാറ്. പേര് തന്നിട്ട് നമ്മുടെ സ്ട്രക്ചർ വരയ്ക്കാനൊക്കെ ചോദിക്കാം കേട്ടോ ഈ ടോപ്പിക്കിൽ. അപ്പോൾ മൂന്ന് ടോപ്പിക്കായി. നാലാമത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ nomenclature of unsaturated hydrocarbon ആണ്. നമ്മൾ ഈ ടോപ്പിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡിലൊരു ഒറ്റ ഏതെങ്കിലും ഒരു അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബണിൻ്റെ I U P S C name നമുക്ക് ഓർമ്മ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇക്വേഷനൊക്കെ പഠിക്കാൻ സിമ്പിളായിരിക്കും. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, ബ്യൂട്ട് ടു ഈൻ. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ബ്യൂട്ട് ടു ഈൻ, ബ്യൂട്ട് എന്ന് പറയുമ്പോൾ വേർഡ് റൂട്ടാണ്. അതിനുശേഷം ടു എന്ന് പറയുമ്പോൾ പൊസിഷനാണ്, position of the double ബോണ്ടാണത്. Then ഈൻ എന്ന് പറയുമ്പം ഡബിൾ ബോണ്ട് ആയതുകൊണ്ട് സഫിക്സ് നമ്മൾ ഈൻ കൊടുക്കുന്നു. ഇത്രയാണ് അവിടെ പറയാനുള്ളത്. ഇതേ കേസ് നമുക്ക് ആൽക്കൈൻ്റെ കേസിലും പറയാം. പെൻറ്റ് ടു ഐൻ, ആ കൈൻഡ് ഓഫ് എക്സാം എക്സാമ്പിളാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. എക്സാമ്പിൾ പഠിച്ചിട്ട് അവിടുത്തെ ഇക്വേഷൻസ് പഠിക്കാൻ പഠിക്കുകയാണെങ്കിൽ ഒന്നും കൂടി നമുക്ക് കാര്യങ്ങൾ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നാലെണ്ണമായല്ലോ. അഞ്ചാമത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ നോമൻക്ലേച്ചർ ഓഫ് നമുക്ക് പഠിക്കാനുള്ളത് ഫങ്ഷണൽ ഗ്രൂപ്പ്സ് വരുന്ന നോമൻക്ലേച്ചറാണ്. ഫങ്ഷണൽ ഗ്രൂപ്പ് ഒരു ലെങ്തി ടോപ്പിക്കാണ്. അതിൽ പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളത് ആറ് ഫങ്ഷണൽ ഗ്രൂപ്പ്സിനെ കുറിച്ചാണ്. ഒന്ന് ഹൈഡ്രോക്സിൽ ഗ്രൂപ്പ്, ഒ എച്ച് എന്നാണ് പറയുക. ഹൈഡ്രോക്സിൽ ഗ്രൂപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ഓൾ എന്ന് കൊടുക്കണം സഫിക്സ് ആയിട്ട്. പിന്നെ രണ്ടാമത് കാർബോക്സിൽ ഗ്രൂപ്പാണ്, സി ഒ ഒ എച്ച്. നമ്മളതിന് ഓയിക് ആസിഡ് ആയിട്ടാണ് നമ്മളതിനെ റെപ്രസെൻറ്റ് ചെയ്യാറ്. പിന്നെ മൂന്നാമത് ആൽഡിഹൈഡ് ഗ്രൂപ്പാണ്, സി എച്ച് ഒ. നമ്മൾ ആൽഡിഹൈഡ്സ് എന്നാണ് അതിനെ വിളിക്കാറ്.
പിന്നെ ആൽഡിഹൈഡ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ലാസ്റ്റിലേക്ക് ആൾ ആൽ എന്ന രീതിയിലാണ് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്, എ എൽ. നാലാമത്തതായിട്ട് നമുക്ക് പറയാം കീറ്റോ ഗ്രൂപ്പാണ്, സി ഒ. കീറ്റോ ഗ്രൂപ്പ് വന്നു കഴിഞ്ഞാൽ ഓൺ, ഓൺ ആണ് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യേണ്ടത് കേട്ടോ, സഫിക്സ് ആയിട്ട്. പിന്നെ ആൽക്കോക്സി ഗ്രൂപ്പാണ്. ആൽക്കോക്സി ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഒ ഫങ്ഷണൽ ഗ്രൂപ്പ് വരുന്ന കേസുകളാണ്. അവരെ കോമൺ നെയിം ഈഥർ ആണ്, പൊതുവായിട്ട് വിളിക്കുന്ന പേര് ഈഥർ എന്നാണ് അവർ വിളിക്കാറ്. ഇവർ വരുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഫോർമാറ്റ് ആൽക്കോക്സി ആൽക്കെയിൻ എന്ന രീതിയിലാണ് അതിനെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യേണ്ടത്. പിന്നെ അതിനുശേഷം ലാസ്റ്റ് ഗ്രൂപ്പ് ഹാലോ ഗ്രൂപ്പാണ്. ഹാലോ ഗ്രൂപ്പിൽ ഫ്ലൂറിൻ വരാം, ക്ലോറിൻ വരാം, ബ്രോമിൻ വരാം. വരുന്ന സമയത്ത് അവരെ നമ്മൾ I U P C നെയിമിൽ പറയേണ്ടത് ക്ലോറോ, ഫ്ലൂറോ, ബ്രോമോ എന്നിങ്ങനെയൊക്കെയാണ് അതിനെ റെപ്രസെൻറ്റ് ചെയ്യേണ്ടത്. പിന്നെ അരോമാറ്റിക് ഹൈഡ്രോ കാർബൺസ് വരുന്നുണ്ട്. അതിൽ നമ്മൾ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ബെൻസീൻ ആണ്, C six H six. Alternative single ബോണ്ടും double bond വരുന്ന കോമ്പൗണ്ടുകളാണ് അരോമാറ്റിക് കോമ്പൗണ്ട്സ്. ഇനി ബെൻസീനിലെ ഒരു എച്ചിന് പകരം നമ്മൾ ഒ എച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫീനോൾ എന്നാണ് അറിയപ്പെടുക, C six H five O H. ഇനി ബെൻസീനിലെ ഒരു എച്ചിന് പകരം നമ്മൾ C O O H group കൊടുത്തു കഴിഞ്ഞാൽ അത് ബെൻസോയിക് ആസിഡ് എന്നാണ് പറയുക. ഓക്കെ, ഇത്രയുള്ളൂ പഠിക്കാൻ. ഈ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ടോപ്പിക്കാണ് ഐസോമറിസം. ഐസോമറിസം എന്ന് പറയുമ്പം ഒരു പെയറാണ്, ജോഡികളാണ്. രണ്ട് സെറ്റ് ഹൈ കോമ്പൗണ്ടുകളുടെ ജോഡികളെ നമ്മൾ ഐസോമർ എന്ന് പറയുക. പ്രധാനമായിട്ടും നാല് ഐസോമറാണ് നമുക്ക് പഠിക്കാനുള്ളത്. Chain isomer, position isomer, functional isomer and metamers, metamerism. അപ്പോൾ ഐസോമറിസത്തിൻ്റെ ഡെഫിനേഷനൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. Same molecular formula, different physical and chemical properties ഉള്ള പെയർ ഓഫ് കോമ്പൗണ്ട്സിന് പറയുന്ന പേരാണ് ഐസോമേഴ്സ്. ഈ ഫിനോമിനെ പറയുന്ന പേരാണ് ഐസോമറിസം. അപ്പോൾ ചെയിൻ ഐസോമറിസം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? സെയിം മോളിക്കുലർ ഫോർമുല ആയിരിക്കും, പക്ഷേ ചെയിനിൽ ചെയിനിൻ്റെ ഘടനയിൽ ഡിഫറൻസ് ഉണ്ടെങ്കിൽ അത് ചെയിൻ ഐസോമേഴ്സ്. ഇനി പൊസിഷൻ എന്ന് പറഞ്ഞാൽ സെയിം മോളിക്കുലർ ഫോർമുല ആയിരിക്കും, ഡിഫറൻസ് ഉണ്ടാവുക functional group, same molecular formula, same functional group, പക്ഷെ അവരുടെ പൊസിഷനിലാണ് ഡിഫറൻസ് വരുന്നതെങ്കിൽ അത് പൊസിഷൻ ഐസോമർ ആണ്. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് ഫങ്ഷണൽ ഐസോമേഴ്സ് ആണ്. ഫങ്ഷണൽ ഐസോമേഴ്സ് എന്ന് പറയുമ്പോൾ മോളിക്കുലാർ ഫോർമുല എല്ലാ എവിടെയും മോളിക്കുലാർ ഫോർമുല സെയിം ആയിരിക്കും, പിന്നെ ഡിഫറൻസ് ഉണ്ടായിരിക്കുക ഫങ്ഷണൽ ഗ്രൂപ്പ് ഡിഫറൻ്റ് ആയിരിക്കും. അത്തരം ഐസോമേഴ്സിനെ പറയുന്ന പേരാണ് ഫങ്ഷണൽ ഗ്രൂപ്പ് ഐസോമേഴ്സ്. ഇത് സാധാരണ അതിൻ്റെ ഒരു പെയർ വരാറ് ഒ എച്ചിൻ്റെ കൂടെ വരുന്നത് ഒ വെച്ചിട്ടുള്ള കേസായിരിക്കും, പിന്നെ സി ഒൻ്റെ കൂടെ വരുന്നത് സി എച്ച് ഒ വരുന്ന കേസുകളായിരിക്കും സാധാരണ വരാറ് കേട്ടോ. പിന്നെ നാലാമത്തെ മെറ്റാമേഴ്സ് ആണ്. മെറ്റാമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റാമറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം മോളിക്കുലാർ ഫോർമുല ആയിരിക്കും, സെയിം ഫങ്ഷണൽ ഗ്രൂപ്പ് ആയിരിക്കും, പക്ഷേ functional group bivalent functional group ആയിരിക്കും. ബൈവാലന്റ് ഫങ്ഷണൽ ഗ്രൂപ്പിന് എക്സാമ്പിളാണ് ഒ അല്ലെങ്കിൽ സി ഒ എന്നിവ. ഇത് വരുന്ന കേസിലാണ് അധികം മെറ്റാമറിസം കാണാറുണ്ട് കേട്ടോ. അതിൻ്റെ അർത്ഥം ഈ ഫങ്ഷണൽ ഗ്രൂപ്പിൻ്റെ രണ്ട് സൈഡിലുള്ള ആൽക്കൈൽ ഗ്രൂപ്പിൻ്റെ എണ്ണം ഡിഫറൻ്റ് ആണെങ്കിൽ അത് മെറ്റാമറിസമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഒന്നാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. ഇനി സെക്കൻഡ് ചാപ്റ്ററിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഫസ്റ്റ് ചാപ്റ്ററിൽ ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത് കേട്ടോ. മൂന്ന് part, part one, part two, part three. Introduction, nomenclature, then isomerism. Okay, thank you.